കുവൈറ്റ്, Saudi Arabia, ഒമാൻ എന്നീ രാഷ്ട്രങ്ങൾ കൊറോണയ്ക്ക് പിന്നാലെ പ്രവാസികൾക്ക് വമ്പൻ തിരിച്ചടികളാണ് നൽകുന്നത്. കൊറോണ വ്യാപനം മൂലം ഒട്ടനവധി ദുരിതങ്ങളാണ് പ്രവാസികൾ നേരിടേണ്ടി വന്നത്. ജോലി നഷ്ടപ്പെട്ടും ശമ്പളം ലഭിക്കാതെയും മാസങ്ങൾ തള്ളി നീക്കുകയായിരുന്നു അവർ. എന്നിട്ടും അവർ പിടിച്ചു നിന്നു. എന്നാലോ സംഭവിക്കുന്നത് മറ്റൊന്ന്. പ്രവാസികളെ തൽസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി സ്വദേശികളെ നിയമിക്കുന്ന സ്വദേശിവൽക്കരണം കർശനമാക്കിയിരിക്കുകയാണ് Saudi Arabia പോലുള്ള രാഷ്ട്രങ്ങൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ റിയൽ എസ്റ്റേറ്റ് അടക്കം 6 മേഖലകളിൽ കൂടി സ്വദേശിവൽക്കരണം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നു. Legal consultancy, driving school, real estate, cinema വ്യവസായം, കസ്റ്റംസ് ക്ലിയറൻസ്, സാങ്കേതിക എഞ്ചിനീയറിംഗ് മേഖലകളിലാണ് പുതുതായി സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതെന്ന് മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി അറിയിച്ചു. 6 പുതിയ മേഖലകളിലെ ജോലികൾ കൂടി സ്വദേശിവൽക്കരിക്കുന്നതിലൂടെ സൗദി ഉദ്യോഗാർത്ഥികളായ 40,000 പേർക്ക് ഈ മേഖലകളിൽ തൊഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി അറിയിക്കുകയുണ്ടായി. ഇത് നിലവിൽ വരുന്നതോടെ നിലവിൽ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ജോലി നഷ്ടമാകുമെന്നാണ് റിപ്പോർട്ട്. കോവിഡ് പ്രതിസന്ധി കാരണം ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് പ്രവാസികൾക്കാണ് തൊഴിലുകൾ നഷ്ടമായിരിക്കുന്നത്. പുതിയ തീരുമാനം കൂടി നടപ്പിലാകുന്നതോടെ ഇത് പ്രവാസികളെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തും. IT, communication, application development, programming and analysis, technical support എന്നീ മേഖലകളിലെ 25% ജോലികൾ സൗദികൾക്ക് മാത്രമാക്കാനുള്ള തീരുമാനം കഴിഞ്ഞ മാസം നിലവിൽ വന്നു. ഇത് കാരണം നിരവധി പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമായിരുന്നു. കൂടാതെ ഏതാനും വർഷങ്ങളായി Saudi Arabia നടപ്പിലാക്കി വരുന്ന സ്വദേശിവൽക്കരണത്തിലൂടെ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞതായി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. 2020 നാലാം പാദത്തിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 12.6% ഈ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ 11.7% കുറഞ്ഞു. ഈ കാലയളവിൽ സ്വദേശി യുവാക്കളിലെ തൊഴിലില്ലായ്മ നിരക്ക് 4 വർഷത്തിൽ നിന്ന് 3.7% യുവതികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് 20.2% നിന്ന് 16.1% കുറഞ്ഞിട്ടുണ്ട്. മോളുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, സെൻട്രൽ കാറ്ററിംഗ് മാർക്കറ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ സ്വകാര്യ മേഖലകളിൽ ഈ വർഷം ആദ്യത്തിൽ തന്നെ സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയതിനെ തുടർന്നാണിത്. സൗദിയിൽ 2021 ഇതുവരെയായി 4 ലക്ഷത്തിലധികം സ്വദേശികൾക്ക് ജോലി നൽകിയതായി മന്ത്രി അറിയിച്ചു. സർക്കാർ സ്വകാര്യ മേഖലകളിലാണ് ഇത്രയും പേർക്ക് തൊഴിൽ ലഭ്യമാക്കിയത്. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് ഏറ്റവും കൂടുതൽ പേർക്ക് ജോലി ലഭിച്ചത്. സ്വദേശിവൽക്കരണ തീരുമാനങ്ങൾക്കൊപ്പം കോവിഡ് പശ്ചാത്തലത്തിൽ പ്രവാസികളിൽ ഒരു വിഭാഗം നാട്ടിലേക്ക് തിരിച്ചതും ഇതിന് സഹായകമായതാണ്. പഠനവും പരിശീലനവും പൂർത്തിയാക്കിയ 2 ലക്ഷം സ്വദേശി യുവതി യുവാക്കൾ തൊഴിൽ വിപണിയിൽ ജോലിക്കായി ഇനിയും കാത്തിരിക്കുന്നുണ്ടെന്നും മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹമ്മദ് അൽ റാജിഹി പറഞ്ഞു. രാജ്യത്തെ ക്യാമ്പസുകളിൽ നിന്നും തൊഴിലധിഷ്ഠിത സ്ഥാപനങ്ങളിൽ നിന്നും പഠനവും പരിശീലനവും പൂർത്തിയാക്കി ഇറങ്ങിയവരാണ് ഇവർ. എഞ്ചിനീയറിംഗ് മേഖലയിൽ നടപ്പിലാക്കിയ സ്വദേശിവൽക്കരണം വഴി 13,000-ലധികം സ്വദേശികൾക്ക് പ്രയോജനം ലഭിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.